الحمد لله الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله على نبينا محمد وآله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയാർന്ന ക്രമവും ചിട്ടയുമുള്ള ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. മരിക്കുവോളം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീക്ക് നൽകട്ടെ. ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അതിനെ മാത്രം പിന്തുടരാനും ബാത്തുല് ബാത്തുലാണെന്നറിഞ്ഞ് അതിനെ വർജിക്കാനും അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീക്ക് നൽകട്ടെ. ലോക മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ഒരു ഇബാദത്ത് നിർവഹിക്കാനുള്ള തയ്യാറെടുപ്പിലാണവർ. ഇസ്ലാം നിർമ്മിക്കപ്പെട്ടത് തന്നെ അഞ്ച് തൂണുകളുടെ മേലാണ്. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അഞ്ച് കാര്യങ്ങളുടെ മേലാണ് ഇസ്ലാം നിർമ്മിക്കപ്പെട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിന് ധാരാളം ഇബാദത്തുകൾ അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടവകളാണ് ഇസ്ലാം കാര്യങ്ങൾ അർക്കാനുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അർക്കാനുൽ ഇസ്ലാമിൽ സുപ്രധാനവുമായ ഒന്നാണ് റമദാൻ മാസത്തിൽ ഒരു മാസത്തോളം വിശ്വാസികളെടുക്കുന്ന നോമ്പ്.
നിർബന്ധമായും അനുഷ്ഠിക്കേണ്ട റമദാനിലെ നോമ്പ് വളരെയധികം ജാഗ്രതയോടെ ശ്രദ്ധയോടെ നിർവഹിക്കൽ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ സലഫുസ്വാലിഹീങ്ങൾ, മുൻഗാമികൾ പരിശുദ്ധ റമദാൻ അവരിലേക്ക് എത്തുന്നതിന് വേണ്ടി അവർ പ്രാർത്ഥിക്കും, ആറുമാസത്തോളം പ്രാർത്ഥിക്കും എന്നെല്ലാം ചില സലഫുകളിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്. റമദാൻ കഴിഞ്ഞാലും അവർ പ്രാർത്ഥിക്കുമായിരുന്നു പ്രകാരം അതിൽ അമലുകൾ സ്വീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ ശ്രേഷ്ഠതയുള്ളതാണ് എന്ന് വ്യക്തമാണ്. അതായത് ഒരു മനുഷ്യൻ്റെ ഒരു വർഷത്തെ ജീവിതം മുഴുവനും അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടായിരുന്നു സലഫുകൾ ക്രമീകരിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ളതാണത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായ ഈ ഒരു കർമ്മത്തിലേക്ക് ഒരു വിശ്വാസി പ്രവേശിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതൊരു ഇബാദത്തിലേക്കും നാം പ്രവേശിക്കുമ്പോൾ ഒന്നാമതായി അതിനെ സംബന്ധിച്ച് അറിയുക, പഠിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കർത്തവ്യം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളെ പഠിപ്പിച്ച കാര്യമാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലും അത് പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണോ ചെയ്യാൻ പോകുന്നത് അതിനെ സംബന്ധിച്ച് നല്ല രീതിയിൽ അറിയണം. അള്ളാഹ് പറയുന്നത് കാണാം, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് അറിയണം, പഠിക്കണം. അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ ഈ രീതിയിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഞാൻ നമസ്കരിക്കുന്നത് എങ്ങനെയായ എങ്ങനെയാണോ നിങ്ങൾ കാണുന്നത് അതേപ്രകാരം നമസ്കരിക്കണം. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ എങ്ങനെയാണോ ഞാൻ അനുഷ്ഠിക്കുന്നത് അതേപോലെ ഖുദു അന്നി മനാസിക്കക്കും, അതേപോലെ ഹജ്ജ് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഏത് കർമ്മവും ചെയ്യേണ്ട അതിലൊന്നാമതായി നമുക്ക് അനിവാര്യമാകുന്ന കാര്യം അതിനെക്കുറിച്ച് പഠിക്കലാണ്. പഠിച്ച് മനസ്സിലാക്കിയായിരിക്കണം ഇബാദാത്തുകൾ അനുഷ്ഠിക്കേണ്ടത്. അതല്ലെങ്കിൽ അതിൽ പാളിച്ചകളുണ്ടാകും. ഇസ്ലാമിക ശരീഅത്ത് പഠിക്കാനുള്ള മാർഗം പരിശുദ്ധ ഖുർആനിലൂടെയാണ്, സുന്നത്തിലൂടെയാണ്. അതിൽ സ്ഥിരപ്പെട്ട് വന്നിരിക്കുന്ന വിശ്വാസകാര്യങ്ങളും കർമ്മ പദ്ധതികളുമാണ് മുസ്ലിമീങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അതിനപ്പുറത്ത് വേറെ ഒന്നില്ല. അതിനെങ്ങനെയാണോ സ്വഹാബികൾ മനസ്സിലാക്കിയത് അതേപോലെ മനസ്സിലാക്കുക എന്നുള്ളതും മർമ്മപ്രധാനമായ കാര്യമാണ്. അതേപോലെ ഗൈബിയായ ചില കാര്യങ്ങൾ അള്ളാഹു പഠിപ്പിക്കും. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ധാരാളം കാര്യങ്ങൾ അള്ളാഹുവും റസൂലും പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അത് പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കൽപ്പിച്ചു എന്നുള്ള കാരണത്താൽ ഞങ്ങൾ അതിനെ വിശ്വസിക്കുന്നു, അതിനെ മനസ്സിലാക്കുന്നു. ഇത് ഈ രീതിയിൽ ആണ് ഒരു വിശ്വാസിയുടെ പഠനമുണ്ടാകേണ്ടത്. പരിശുദ്ധ ഖുർആൻ, തിരുസുന്നത്ത്, അതിനെങ്ങനെയാണ് സ്വഹാബികൾ മനസ്സിലാക്കിയത്. അതേപോലെ തന്നെ മൂന്നാമത് പറഞ്ഞ ഗൈബിയായ കാര്യങ്ങൾ, നമുക്ക് നമുക്ക് അനുഭവം അനുഭവിക്കാൻ സാധ്യ സാധിക്കാത്തതായ, ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ചിലപ്പോൾ മനസ്സിലാക്കാത്തതായ ഖബറിലുള്ള ശിക്ഷ, അതല്ലെങ്കിൽ സുറാത്തുപാലം, നന്മ തിന്മകൾ തൂക്കുന്ന മീസാൻ, ഇതൊന്നും നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യങ്ങളല്ല. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഒരാൾക്ക് ശരിയായ റൂട്ടിലൂടെ സഞ്ചരിക്കാമെന്നാണ്. ഖുർആനും സുന്നത്തും ആധികാരിക സ്രോതസ്സായി മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അതെങ്ങനെയാണ് സ്വഹാബികൾ മനസ്സിലാക്കിയത് അതേപോലെ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഗൈബിയായ കാര്യങ്ങളിൽ എന്താണോ അള്ളാഹു റസൂലും പഠിപ്പിച്ചത് അതിൽ നിൽക്കുക, അതപ്പുറ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ ചിന്തകൾ പോകാതിരിക്കുക. ഈ രീതിയിൽ കൃത്യമായി പഠിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. പഠനം ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ദൈനംദിന ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിരിക്കണം. അതല്ല എങ്കിൽ അവൻ്റെ വിശ്വാസങ്ങളും കർമ്മങ്ങളും ശരിപ്പെടുത്താൻ സാധിക്കൂല. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഇൽമ തേടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നത്. ഒരാൾക്ക് മതപരമായ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ കർമ്മങ്ങൾ പഠിക്കാൻ സാധിക്കുക അള്ളാഹുവിങ്കൽ നിന്നുള്ള വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ആ വഹി നൽകപ്പെട്ടിരിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ദിനേന പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ പ്രയോജനപ്രദമായ ഇൽമ നൽകണമേ. അപ്പോൾ ഇത് നമ്മുടെ ഒരു ദിനേനയുള്ള ഒരു ചിട്ടയാക്കി മാറ്റണം. നാം ചെയ്യുന്ന കാര്യങ്ങൾ പഠിക്കണം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടില്ല എന്നുള്ളതല്ല, പക്ഷേ അതിനെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ അറിവുകൾ നേടുക, പഠിച്ചുകൊണ്ടിരിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ അനിവാര്യമായ കാര്യമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം ദുആ ചെയ്യാൻ വിശ്വാസികൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ നോമ്പ് ലേട്ട് കടക്കുകയാണ്, നോമ്പിനെ കുറിച്ച് പഠിക്കണം. എന്താണ് നോമ്പ്, എങ്ങനെയാണത് ആരംഭിക്കുക, എങ്ങനെയാണത് അവസാനിക്കുക, ഇടയത്താഴത്തിൻ്റെ ശ്രേഷ്ഠതകൾ, അതിൻ്റെ രീതി, നോമ്പ് മുറിക്കുന്നതിൻ്റെ മര്യാദകൾ, ഇതെല്ലാം പഠിക്കുക എന്നുള്ളതൊരു വിശ്വാസിക്ക് അനിവാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നാം ഏത് അമലുകൾ ചെയ്യുമ്പോഴും യാന്ത്രികമായ ചില കാട്ടിക്കൂട്ടലുകളാകാൻ പാടില്ല.
എന്താണോ ചെയ്യുന്നത് അതിനെ സംബന്ധിച്ച് പഠിക്കണം. പഠിക്കുമ്പോൾ സ്വാഭാവികമായും അതിനോട് നമുക്കിഷ്ടമുണ്ടാകും, സ്നേഹമുണ്ടാകും. അതിനാണ് പഠിക്കുന്നത്. ഇസ്ലാമിക ശരീഅത്ത് ഏതൊരു കാര്യം പഠിപ്പിക്കുന്നുവോ അത് മനുഷ്യപ്രകൃതിക്ക് അനുയോജ്യമായ നിലയിൽ അവരുടെ ഹൃദയങ്ങൾ ഇണക്കപ്പെടുന്ന രീതിയിലുള്ള നിയമമേ ഉള്ളൂ. അവർക്ക് അവരുടെ ഇഹത്തിലും പരത്തിലും കൂടുതൽ വിജയങ്ങൾ നൽകാൻ, അല്ലെങ്കിൽ അപകടങ്ങളിൽ നിന്ന് അവരെ തടുക്കാൻ പര്യാപ്തമായ നിയമങ്ങളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഏത് നിയമം എടുത്തു നോക്കിയാലും അതിൽ കാണാൻ സാധിക്കും ഒരു നന്മ അവർക്ക് നൽകുന്നതായിരിക്കും, അല്ലെങ്കിൽ ഉള്ള നന്മയെ കൂടുതൽ നല്ല രീതിയിൽ അവർക്ക് കൊടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഷർറുകളെ തടുക്കാനുള്ള നിയമങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഉള്ള ഷർറുകളെ അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളായിരിക്കും. അതുകൊണ്ട് പഠിക്കുമ്പോൾ സ്വാഭാവികമായും അതിനോട് ഇഷ്ടമുണ്ടാകും. ഈ ഇഷ്ടം ഉണ്ടാവുക എന്നുള്ള അനിവാര്യമാണ്. നമ്മൾ പറഞ്ഞില്ലേ, സലഫുകൾ ആറു മാസങ്ങൾക്ക് മുമ്പേ പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ് റമദാനിൽ എത്തിച്ചേരാൻ. എന്തിനാണ്? അവർക്കതിൻ്റെ ഗുണങ്ങളറിയാം, അവരിതിനെ മനസ്സിലാക്കിയിട്ടുണ്ട്, അത് മുഖേന ഉണ്ടാകുന്ന ലാഭങ്ങളെക്കുറിച്ച് അവർക്കറിയാം. അതുകൊണ്ട് അവർ അതിൽ ഇഷ്ടമുള്ളവരാണ്. അത് വരാൻ അതിയായി അവർ താല്പര്യപ്പെടുകയാണ്. അതിലെത്തിച്ചേരാൻ, അതിൻ്റെ രാപ്പകലുകൾ നല്ല രീതിയിൽ വിനിയോഗിക്കാൻ അവർ കൂടുതൽ താല്പര്യനാണ്, ഇഷ്ടമുള്ളവരാണ്. അപ്പം ഇതിനോട് ഇഷ്ടമുണ്ടാവുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇഷ്ടമില്ല എങ്കിൽ വളരെ വിപുലമായ നാശം സംഭവിക്കുന്നതാണ്. നാളെ ആഖിറത്തിൽ കഠിനമായ ശിക്ഷ നൽകപ്പെടുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നോമ്പ് വരുന്നതിന് മുമ്പേ ഞങ്ങൾ നോമ്പെടുക്കുകയില്ല എന്ന് തീരുമാനിച്ച ചില ആളുകൾ, അവർക്ക് കഠിനമായ ശിക്ഷ ഉണ്ടെന്നാണ്. അപ്പോൾ അതിനോട് ആഗ്രഹമുണ്ടാവുകയും ഇഷ്ടമുണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് ആണ് രണ്ടാമത്തെ കാര്യം. ഇത് അള്ളാഹു നൽകേണ്ടതാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖർരിബുനി ഇലാ ഹുബ്ബിക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. അള്ളാഹു നിന്നോട് നിന്റെ ഇഷ്ടം നിങ്ങളോട് നിന്നോട് ചോദിക്കുന്നു, നിന്നെ സ്നേഹിക്കുന്നവരുടെ അല്ലെങ്കിൽ നീ സ്നേഹിക്കുന്നവരുടെ ഇഷ്ടം നിന്നോട് ചോദിക്കുന്നു, നിന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്ന അമലുകളോട് ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടാകണം എന്ന് നിന്നോട് ഞാൻ ദുആ ചെയ്യുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അള്ളാഹുവിനെ സ്നേഹിക്കുക, അള്ളാഹു എന്തിനെയെല്ലാം സ്നേഹിക്കുന്നുവോ ആരെയെല്ലാം സ്നേഹിക്കുന്നുവോ അതിനെയെല്ലാം സ്നേഹിക്കുക, അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങളെ വെറുക്കുക. ഇത് ഒരു മനുഷ്യൻ്റെ മനസ്സിൽ നല്ല രീതിയിൽ ഊർജസ്വലതയോടെ ആവേശത്തോടെ ഇബാദാത്തുകൾ ചെയ്യാൻ അവനെന്ത് ചെയ്യും, സഹായിക്കും. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
മൂന്നാമത്തെ കാര്യം, നമ്മളൊരു കാര്യം പഠിച്ചു മനസ്സിലാക്കി അതിനോട് നമുക്കിഷ്ടമുണ്ട്, അത് നിർവഹിക്കാൻ സാധിക്കണമെങ്കിൽ ദൃഢമായ തീരുമാനമെടുക്കണം. ദൃഢമായ തീരുമാനമെടുത്താൽ മാത്രമാണ് അത് ചെയ്യാൻ സാധിക്കുള്ളൂ. പലപ്പോഴും നമുക്ക് കാണാം, റമദാനാകുമ്പോൾ ആളുകൾക്ക് വലിയ വലിയ താല്പര്യങ്ങളുണ്ടാകും. കൃത്യമായി നോമ്പെടുക്കണം, രാത്രിയിലെ നമസ്കാരങ്ങൾ നിർവഹിക്കണം, ഖുർആൻ ഇത്രയിത്ര ജുസ്ഉകൾ പാരായണം ചെയ്യണം എന്നെല്ലാം അവർ തീരുമാനിക്കും. പക്ഷേ ദൃഢമായ തീരുമാനമല്ലെങ്കിൽ പലപ്പോഴും എന്ത് ചെയ്യും, അത് പാളിപ്പോവും. ആദ്യത്തെ ചില ദിവസങ്ങളിൽ, രാത്രികളിൽ ചിട്ടയായി നിർവഹിക്കും, പിന്നീട് എന്ത് ചെയ്യും, അതിൽ പരാജയം സംഭവിക്കും. പിന്നീട് പലപ്പോഴും ആദ്യം തീരുമാനിച്ചതുപോലെ ഇബാദാത്തുകൾ നിർവഹിക്കാൻ സാധിക്കാത്ത അവസ്ഥകളുണ്ടാകും. അതുകൊണ്ട് ദൃഢമായ തീരുമാനമെടുക്കണമെന്നാണ്. ദൃഢമായ തീരുമാനമെടുക്കൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ദുആ ചെയ്ത ദുആകളിൽപ്പെട്ടതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക സബാത ഫിൽ അംർ, അള്ളാഹുവെ കാര്യത്തിൽ അടിയുറച്ചു നിൽക്കാൻ അതിനുള്ള തൗഫീഖ് നിന്നോട് ചോദിക്കുകയാണ്. വൽ അസീമത അല റുഷ്ദ്, സന്മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാൻ, ദൃഢമായ തീരുമാനമെടുക്കാൻ, അതും അള്ളാഹു നമുക്ക് സഹായിക്കണം. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക. നമ്മൾ ദൃഢമാ ദൃഢമായ തീരുമാനങ്ങൾ എടുക്കുക, അതിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അതിനുള്ള കരുത്തേകാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ എന്ത് ചെയ്യാൻ സാധിക്കൂ, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അതല്ലെങ്കിൽ പലപ്പോഴും പല പല കാരണങ്ങൾ മുഖേന, സാമൂഹിക സാഹചര്യങ്ങൾ മുഖേന, കുടുംബ പശ്ചാത്തലങ്ങൾ മുഖേന, കൂട്ടുകാരുടെ സമ്മർദ്ദങ്ങൾ മുഖേന പല പല കാരണങ്ങളാൽ നന്മയിൽ നിന്ന് ആളുകൾ വഴിതെറ്റിപ്പോകും. ദൃഢമായ തീരുമാനമെടുക്കുകയും അതിന് സഹായം ഏകാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളത് അനിവാര്യമാണ്. ഇതാണ് മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ചിട്ടയായ ഒരു ഷെഡ്യൂൾ റമദാനിൽ ഉണ്ടാകണം. നോമ്പിനെക്കുറിച്ചും രാത്രി നമസ്കാരത്തെക്കുറിച്ച്, സ്വദഖയെക്കുറിച്ച്, ഖുർആൻ പാരായണം ചെയ്യുന്നതിനെക്കുറിച്ച് അത് ദൃഢമായി തീരുമാനമെടുക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക, കഴിഞ്ഞ റമദാനുകളിൽ എനിക്ക് വന്നിരിക്കുന്ന പിഴവുകൾ എവിടെയെല്ലാമാണ്, എവിടെയെല്ലാമാണ് ഞാൻ പരാജയപ്പെട്ടു പോയത്, ഏത് കാര്യങ്ങളിലാണ് എനിക്ക് വിജയിക്കാൻ സാധിക്കാതിരുന്നത് എന്ന് നേരത്തെ തീരുമാനിക്കുക. എന്നിട്ട് അവകളിൽ കൂടുതൽ ശക്തമായ മുന്നറി മുന്നൊരുക്കങ്ങൾ നടത്തുക. എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹു സഹായിക്കും. തീർച്ചയായിട്ടും ഫിത്നകൾ വ്യാപകമായ ഈ കാലത്ത് നല്ല മനസ്സോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സഹായം നൽകും, തീർച്ചയാണത്. അതുകൊണ്ട് ദൃഢമായ തീരുമാനങ്ങൾ എടുക്കുക, നല്ല നിയ്യത്തുകൾ വെക്കുക, അള്ളാഹുവിനോട് ചോദിക്കുക. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം അൽ അമലു ബി, അത് ചെയ്യാൻ നമുക്ക് സാധിക്കണം. സമയമായി കഴിഞ്ഞാൽ പിന്നീട് മാറി നിൽക്കാൻ പാടില്ല.
അതിനെ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരികാൻ വേണ്ടിയിട്ടുള്ളതായ ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഷൈത്താൻ എന്ത് ചെയ്യും? ആളുകളെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ഹദീസുകൾ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. ഒരാൾ ഇസ്ലാം സ്വീകരിക്കാൻ രംഗത്ത് വരുന്നു, കാര്യങ്ങൾ ബോധ്യപ്പെട്ടു, മനസ്സിലായി, സ്വീകരിക്കാൻ രംഗത്ത് വന്നാൽ ഉടനെ ഷൈത്താൻ അവിടെ ഇടപെടുമെന്ന് നബി പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ഹിജ്റക്ക് തയ്യാറെടുക്കുന്നു, ഷൈത്താൻ വരും. ഒരാൾ ജിഹാദിന് തയ്യാറെടുക്കുന്നു, ഷൈത്താൻ വരും. ഏത് നന്മയിലേക്ക്, ഇത് ഹദീസുകളിൽ പറഞ്ഞ കാര്യങ്ങളാണ്, ഏത് നന്മയിലേക്കൊരു മനുഷ്യൻ മുൻകടന്ന് വരാൻ താല്പര്യപ്പെടുന്നുവോ ഷൈത്താൻ അവിടെ വന്നിട്ട് എന്ത് ചെയ്യും? അവനെ പരാജയപ്പെടുത്താൻ എന്ത് ചെയ്യും? ശ്രമങ്ങൾ നടത്തും. അപ്പോൾ പ്രതിബന്ധങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് അതിനെ പ്രാവർത്തികമാക്കണം. അതിനു വേണ്ടിയിട്ട് അവൻ സന്നദ്ധനാകണം. അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനാണ്. ഇസ്ലാമാണ് അള്ളാഹുവിങ്കൽ നിന്ന് അവതീർണമായ സത്യമതം എന്ന് നല്ല ബോധ്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ സാധിച്ചില്ല. ചില ബന്ധങ്ങളെ വേർപെടുത്താൻ സാധിച്ചില്ല. ഞാൻ മുസ്ലിമായി കഴിഞ്ഞാൽ അബൂജഹൽ എന്നെ കുറ്റപ്പെടുത്തും, പേടികൊണ്ട് പൂർവ്വപിതാക്കന്മാരുടെ മതം ഞാൻ ഉപേക്ഷിച്ചു പോയി എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിന് സന്നദ്ധനായില്ല. ആക്ഷേപങ്ങൾ വരുമ്പോൾ അതിനെ തടുക്കാൻ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ചില ആളുകൾ ചില സുന്നത്തുകൾ ചെയ്യാൻ തീരുമാനിക്കും. അപ്പോൾ വരും, ചിലപ്പോൾ പിതാവിൻ്റെ അടുക്കൽ തന്നെയായിരിക്കും ആക്ഷേപങ്ങൾ, ചിലപ്പോൾ മാതാവിൻ്റെ അടുക്കലായിരിക്കും, അയൽവാസികൾ, കൂട്ടുകാർ പലരും പലതും പറഞ്ഞെന്ത് ചെയ്യും, പിന്തിരിപ്പിക്കും. ഇല്ല, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഞാനത് ചെയ്യും എന്ന ദൃഢമായ തീരുമാനമെടുത്തത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇതിനും സഹായകമായി കൊണ്ട് പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എല്ലാ നമസ്കാരത്തിൻ്റെയും ഒടുവിൽ സലാം വീട്ടുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന നടത്തണം. എന്താണത്? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുവേ, നിന്നെ ദിക്ർ ചെയ്യാൻ, നിനക്ക് നിന്നെ സ്മരിക്കാൻ, നിനക്ക് നന്ദി രേഖപ്പെടുത്താൻ, നല്ല രീതിയിൽ നിനക്ക് ഇബാദത്തുകൾ ചെയ്യാൻ എന്നെ സഹായിക്കണേ അല്ലാഹ് എന്ന് ദുആ ചെയ്യുക. ഇതെല്ലാ നമസ്കാരത്തിൻ്റെയും ഒടുവിൽ പ്രാർത്ഥിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രാർത്ഥിക്കുക അള്ളാഹുവിനോട്. എന്താണോ എനിക്ക് ചെയ്യാൻ സാധിക്കാത്ത അമലുകൾ അത് ചെയ്യാൻ അള്ളാഹു സഹായം നൽകും. അതുകൊണ്ടല്ലേ ഫാത്തിഹയിൽ നമ്മൾ പറയുന്നത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹു നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് സഹായം ചോദിക്കുകയും ചെയ്യാണ്. നിന്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. എന്നാലേ ശരിയായ രീതിയിൽ അത് അനുഷ്ഠിക്കാൻ, പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അറിഞ്ഞിരിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, എടുക്കാൻ ചെയ്യുമെന്ന് തീരുമാനിച്ചിരിക്കുന്ന, ദൃഢമായ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്ന കാര്യങ്ങൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടും അള്ളാഹുവിനോട് ചോദിക്കണം. അത് പ്രാവർത്തികമാക്കണം. അതിൽ അള്ളാഹുവിൻ്റെ സഹായം ചെയ്യണം, ചോദിക്കുകയും വേണം. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം, ചെയ്യുന്ന അമലുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് യോജിച്ച് ഇഖ്ലാസോട് കൂടിയിട്ടായിരിക്കണം ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ അതിന് പ്രതിഫലം ഉണ്ടാവുള്ളൂ. നോമ്പിൻ്റെ കാര്യത്തിൽ തന്നെ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വാമ റമദാന ഈമാനൻ വഹ്തിസാബൻ.
നല്ല ഈമാനോടുകൂടി ഇഹ്തിസാബോടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്. അപ്പം നല്ല നിയ്യത്ത് വേണം, ഇഖ്ലാസ് വേണം. നോമ്പിന് ധാരാളം ഗുണങ്ങളുണ്ട്. എൻ്റെ ആരോഗ്യം നന്നാക്കാനാണ് നോമ്പെടുക്കുന്നത് എന്നാണ് ഒരാൾ നിയ്യത്ത് ചെയ്തത്. അല്ലെങ്കിൽ എല്ലാവരും നോമ്പെടുക്കുന്നുണ്ട്, എനിക്ക് നോമ്പെടുക്കാതിരിക്കാനൊരു നിവൃത്തിയില്ല, അതുകൊണ്ട് ഞാൻ നോമ്പെടുക്കുന്നു. അതല്ല, അള്ളാഹു എന്നോട് കൽപ്പിച്ചു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അതുകൊണ്ട് നല്ല ഈമാനോടെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ പഠിപ്പിച്ച അതേപോലെ ഏത് അമലും സ്വീകരിക്കണമെങ്കിൽ ഈ രണ്ട് നിബന്ധനകൾ കൂടിയേ തീരും. നല്ല ഇഖ്ലാസ് വേണം, നബി പഠിപ്പിച്ചതുപോലെയുമായിരിക്കണം. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്ത രീതിയിൽ ആരെങ്കിലും ഒരു അമൽ ചെയ്ത് തള്ളിക്കളയും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നബി പഠിപ്പിച്ചത് നിങ്ങൾ നന്മയിലായിക്കൊണ്ടേയിരിക്കും. സൂര്യൻ അസ്തമിച്ചാൽ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്ന കാലത്തോളം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്വഹീഹായ ഹദീസാണ്. സൂര്യൻ അസ്തമിച്ചു എന്ന് ഉറപ്പായി, എന്നാൽ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കണമെന്നാ, പിന്നെ വച്ച് താമസിപ്പിക്കാൻ പാടില്ല. അതാണ് നബിയുടെ സുന്നത്ത്. ഇടയത്താഴം പിന്നോട്ട് പിന്തിക്കണം, സുബ്ഹിന്റെ അടുത്ത സമയത്തോട് ചെയ്യണം. ഇത് നബിയുടെ സുന്നത്താണ്. അപ്പൊ ഏത് കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് അനുയോജ്യമായി ചെയ്യണം. അതേപോലെ തന്നെ ഇഖ്ലാസ് വേണം, ഷിർക്ക് സംഭവിക്കാൻ പാടില്ല, വേറെ ലക്ഷ്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെയാണ് ചെയ്യുന്നത് എങ്കിൽ അത് സ്വീകരിക്കപ്പെടും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ജഅൽ അമലി കുല്ലഹു സാലിഹ, അല്ലാഹു എൻ്റെ അമലുകൾ മുഴുവനും നീ സാലിഹാക്കി തരണമേ എന്ന് പറഞ്ഞാൽ നബിയുടെ സുന്നത്തനുസരിച്ച് ചെയ്യാനുള്ള തൗഫീഖ് എനിക്ക് നൽകണമെന്നാണ്. അങ്ങനെയാണ് അതിന് ഉലമാക്കൾ വ്യാഖ്യാനം നൽകിയത്. വജ്അൽഹു ലിവജ്ഹിക ഖാലിസ, നിന്റെ വജ്ഹിനെ മാത്രം കാംക്ഷിക്കുന്ന, വേറെ താല്പര്യങ്ങളൊന്നും കടന്നു വരാത്തതായ അമലാക്കുകയും ചെയ്യണമേ. വലാ തജ്അൽ ലി അഹദിൻ ഷൈ, വേറെ ആർക്കും അതിലൊരു പങ്ക് കൊടുക്കാൻ പാടില്ല എന്ന് ദുആ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇഖ്ലാസ് മുറുകെ പിടിക്കാൻ വേണ്ടിയിട്ട് സുന്നത്തനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും പരിശ്രമിക്കുക. അള്ളാഹു കാര്യങ്ങൾ യഥാവിധം പഠിച്ച് മനസ്സിലാക്കി അമൽ ചെയ്യാൻ നല്ല തൗഫീഖ് നൽകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലം അലാ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയോടെ ജീവിക്കാൻ ഒരിക്കൽ കൂടി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ആറാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, റമദാനിൽ ധാരാളം ഇബാദാത്തുകൾ ആളുകൾ ചെയ്യും, മറ്റുള്ള മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് തന്നെയാണത്, നബി പഠിപ്പിച്ചതാണത്. ധാരാളം ഇബാദാത്തുകൾ ധാരാളമായി ചെയ്യും. പക്ഷേ ചെയ്യുന്ന അമലുകൾ എത്രത്തോളം അള്ളാഹു സ്വീകരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കുക എന്നത് അനിവാര്യമായ കാര്യമാണ്.
നമ്മൾ എത്ര അധികം ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ എൻ്റെ അമലുകൾ, ഞാൻ ചെയ്തിരിക്കുന്ന അമലുകൾ സ്വീകരിക്കപ്പെടുന്നുവോ, അല്ലാതെ പൊളിഞ്ഞു പോകുന്ന ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അമലുകളെ പൊളിച്ചു കളയുന്ന ധാരാളം കാര്യങ്ങളുണ്ട്, അതിൽ വന്നു പെടാതെ സൂക്ഷിക്കണം. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പല ഗ്രന്ഥങ്ങളിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, സലഫുകളിൽ നിന്ന് ഉദ്ധരിക്കുന്നതാണ്. ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു തിന്മ ചെയ്തു. ആ തിന്മയുടെ കാരണത്താൽ ഒരു പക്ഷേ അവൻ സ്വർഗത്തിൽ വലിയ ദർജകളിലെത്തിയേക്കാം. വേറൊരാൾ ധാരാളം നന്മകൾ ചെയ്യുന്നു, ആ നന്മ ചെയ്യുന്ന കാരണത്താൽ അവൻ നരകത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോയേക്കാം. എന്താണ് കാരണം? വിശദീകരിക്കുന്നുണ്ട് അതിനെ. ഒരാളൊരു തിന്മ ചെയ്തു, തിന്മ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവൻ്റെ മനസ്സിൽ പശ്ചാത്താപമുണ്ടാകും, ഖേദമുണ്ടാകും. ആ ഖേദം അവനെ ഒരു പക്ഷേ അള്ളാഹുവിൻ്റെ മുന്നിൽ കൂടുതൽ വിനയാന്വിതനാകാൻ, അള്ളാഹുവിലേക്ക് തിരികെ വരാൻ, ഇബാദാത്തുകളിൽ മുഴുകാൻ, അള്ളാഹു പുറത്തു കൊടുക്കുന്നവനാണ്, അവൻ റഹ്മത്ത് ചൊരിയുന്നവനാണ്, ഈ ബോധം അവനിൽ ഉണ്ടാക്കുകയും അവൻ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനും തിരികെ വരാനും ചിലപ്പോൾ കാരണമാകും. അത് ആ ഒരു തിന്മ കാരണത്താൽ ചിലപ്പോൾ അവൻ എന്ത് ചെയ്യും? രക്ഷപ്പെട്ടു പോകും. പിന്നീട് അവൻ പശ്ചാത്തപിച്ചു മടങ്ങി വലിയ ദർജകളിലെത്തും. വേറൊരാൾ ധാരാളം നന്മകൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ നന്മകൾ ചെയ്യുമ്പോൾ അവനൊരു ഉജുബ് വരികയാണ്, ഒരു താൻപോരിമ. ഞാൻ നമസ്കരിക്കുന്നവനാണ്, ഒന്നാം സഫിലുണ്ടാവും ഞാൻ എപ്പോഴും, ഞാൻ ഇത്ര ഇത്ര സ്വതക്ക ചെയ്യുന്നവനാണ്, ഓരോ വർഷവും ഹജ്ജ് ചെയ്യുന്നവനാണ്, ഉംറ ചെയ്യുന്നവനാണ്. ഇത് ഇഖ്ലാസ് ഇല്ല എങ്കിൽ ഇത് മുഖേന ഞാൻ അഭിമാനിക്കുകയാണ്, എന്നിട്ട് ഞാൻ അവനേക്കാളും ശ്രേഷ്ഠനാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ള നെയ്യത്ത് വരുന്നുണ്ട്. ഇത് അവനെന്താണ് ചെയ്യുക? നാശത്തിലാക്കുകയാണ് ചെയ്യുക. അവനെ നരകത്തിൽ കൊണ്ടുപോയി വീഴിക്കാൻ കാരണമായി തീരും. അതുകൊണ്ട് അമലുകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നല്ല രീതിയിൽ പരിശ്രമിക്കണം. അമലുകൾ മുഴുവനും പൊളിച്ചു കളയുന്ന കാര്യമാണ് ശിർക്ക് സംഭവിക്കുക എന്നുള്ളത്. ഒരാൾ അമലുകൾ ധാരാളം ചെയ്യുന്നുണ്ട്, പക്ഷേ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നുണ്ട്, അവർക്ക് നേർച്ചകൾ അർപ്പിക്കുന്നുണ്ട്, ഖബറുകളിൽ പോയി തവാഫ് ചെയ്യുന്നുണ്ട്, അവിടെ സുജൂദുകൾ അർപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ശിർക്ക് അവനിലേക്ക് വരുന്നുണ്ടോ? ഒരമലും സ്വീകരിക്കൂല. എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കുന്നു, രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്നു, എന്നാലും ശരി ഒരമലും അവൻ്റെ അടുക്കൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ അത് സ്വീകാ സ്വീകാര്യമല്ല. അതുകൊണ്ട് അമലുകൾ പൊളിഞ്ഞു പോകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ഇത് പ്രധാനപ്പെട്ട ഇബാദാത്തുകൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം കഅബ പുനർനിർമ്മിച്ചു, കഅബ നിർമ്മിച്ചു ഇസ്മായിൽ അലൈഹി സ്വലാമിൻ്റെ കൂടെ. നിർമ്മാണമെല്ലാം കഴിഞ്ഞപ്പോൾ പേടിയാണ്, സ്വീകരിക്കപ്പെടുമോ? അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അന്ത തവ്വാബുർ റഹീം. സ്വീകരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം ഖലീലാണ്, അള്ളാഹുവിൻ്റെ ഖലീലാണ്, ദുആ ചെയ്യാണ്, അള്ളാഹു നീ സ്വീകരിക്കണമേ എന്ന് ദുആ ചെയ്യണം. സലഫുകൾ റമദാൻ കഴിഞ്ഞാൽ ആറുമാസത്തോളം ദുആ ചെയ്യുമായിരുന്നു റമദാനിൽ ചെയ്തിരിക്കുന്ന അമലുകൾ സ്വീകരിക്കാൻ. അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്താൽ അത് വലിയ കാര്യമാണെന്ന് ചിന്തിക്കരുത്.
അവ നിസ്സാരമാണ് എന്ന് മനസ്സിൽ ധാരാളം പോരായ്മകളുണ്ടാകാം, അത് അള്ളാഹു സ്വീകരിക്കണം എന്നുള്ള ബോധത്തോടെ മനസ്സോടെ എന്ത് ചെയ്യണം? അമലുകൾ പൊളിച്ചു കളയുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാതെ. അമലുകൾ പൊളിഞ്ഞു പോകുന്ന ധാരാളം കാര്യങ്ങൾ, മറ്റുള്ള ആൾക്കാരുടെ ഗീബത്ത് പറയുന്നു, നമീമത്ത് പറയുന്നു, കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു, കളവ് പറയുന്നു, പല പല കാരണങ്ങളിലൂടെ എന്ത് ചെയ്യും? അമലുകൾ നഷ്ടപ്പെട്ടു പോകും. അതുപോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ഏഴാമത്തെ കാര്യം സബാത്ത്, അടിയുറച്ചു നിൽക്കുക എന്നുള്ളതാണ്. ചെയ്യുന്ന അമലുകൾ നൈരന്തര്യമുള്ളതായിരിക്കണം. രണ്ട് ദിവസം നമസ്കരിച്ചു, രാത്രി നമസ്കാരം, അല്ലെങ്കിൽ സ്വദഖകൾ, ഖുർആൻ പാരായണം, പിന്നെ ഉപേക്ഷിച്ചു. ഇത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്നാണ്. അള്ളാഹുവിന് ഇഷ്ടമുള്ളത് ചെയ്യുന്ന അമലുകൾ കുറച്ചാണെങ്കിലും അതിൽ മുദാവമത്തുണ്ടാവുക, നൈരന്തര്യമുണ്ടാവുക, നിരന്തരം ചെയ്യുക. രാത്രി നമസ്കാരം എട്ടേ നിസ്കരിക്കുന്നുള്ളൂ, കൃത്യമായി എല്ലാ ദിവസവും ചെയ്യുക. അഞ്ചേ ഉള്ളൂ, അങ്ങനെ കൃത്യമായിട്ട് ചെയ്യുക. ഇത് ചിലപ്പോൾ ഒരു ദിവസം ധാരാളം നിർവഹിക്കും, അടുത്ത ദിവസം അത് ഉപേക്ഷിച്ച് കളയും. അങ്ങനെയല്ല, ചെയ്യുന്ന അമലുകൾ നൈരന്തര്യത്തോടെ കൃത്യമായി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനുവേണ്ടി ദുആ ചെയ്യുമായിരുന്നു, ഖൽബിന് സ്ഥൈര്യം ലഭിക്കാൻ വേണ്ടിയിട്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഏതവസ്ഥയിലേക്കും നമ്മുടെ അവസ്ഥകൾ മാറിപ്പോകാം, അതില്ലാതിരിക്കാൻ ദുആ ചെയ്യണം. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരായ നിലയിൽ മരണപ്പെടാൻ സാധിക്കണം. റൂഹ് പിടിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തിയിലായിരിക്കണം. നിഷിദ്ധങ്ങളിൽ ഏർപ്പെടുന്നവനായിക്കൊണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും സംഗീത പ്രോഗ്രാമുകളിൽ, കുഫ്രൻ ഷിർക്കൻ ആഘോഷങ്ങളിൽ ഏർപ്പെടുന്നവനായി, തിന്മയുടെ ആളുകൾ സമ്മേളിച്ചിരിക്കുന്ന ആൾ സ്ഥലങ്ങളിൽ പോയി മരിക്കുന്ന അവസ്ഥയുണ്ടാകാൻ പാടില്ല. സുജൂദിൽ കിടന്നുകൊണ്ട് ഇൽമു പഠിക്കുന്നവനായി, അല്ലെങ്കിൽ നോമ്പുകാരനായി, സ്വതക്ക ചെയ്യുന്നവനായി നല്ല നല്ല അവസ്ഥകളിൽ മരണപ്പെട്ടു പോകാൻ സാധിക്കണം. അതുകൊണ്ട് നൈരന്തര്യത്തോടെ അമൽ അമലുകൾ ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു അതിന് നല്ല തൗഫീക്ക് നൽകട്ടെ. കാര്യങ്ങൾ യഥാവിധം പഠിച്ച് മനസ്സിലാക്കി അമൽ ചെയ്യാൻ നല്ല തൗഫീക്ക് നൽകട്ടെ. പരിശുദ്ധ റമദാനിൽ എത്തിച്ചേരുവാനും അതിലെ അമാലുകൾ ഇഖ്ലാസോടുകൂടി നല്ല രീതിയിൽ അർപ്പിക്കുവാനും അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീക്ക് നൽകട്ടെ. നമ്മളുള്ള രോഗികൾക്ക് അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ഗ്ഫിർ ലനാ വലിവാലിദീനാ കമാ റബ്ബൗനാ സിഗാറ. നമ്മൾ ഒരു സഹോദരൻ്റെ ഒരു രോഗത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ആ സഹോദരൻ്റെ രോഗങ്ങൾക്ക് പരിപൂർണ്ണ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും ഉണർത്തുകയാണ്. സല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.